പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോയെ പ്രിയപ്പെട്ടവരെ, യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിലൂടെ തന്നെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ സ്വർഗത്തിൽ നിന്നിറങ്ങിയ അപ്പം ഞാനാണെന്ന് പറയുന്ന ഈശോ ഈ അപ്പം ഭക്ഷിക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ പെട്ടെന്ന് മറ്റുള്ളവർ സംശയിക്കുകയാണ്, ഇവന്റെ ശരീരം എങ്ങനെയാണ് ഭക്ഷിക്കാൻ വേണ്ടി കൊടുക്കുന്നത്? ഇവന്റെ ശരീരം മനുഷ്യ ശരീരമായി നിൽക്കുന്ന ഈ ശരീരം എങ്ങനെയാണ് ഭക്ഷിക്കാൻ കൊടുക്കുന്നത് എന്നോർത്ത് സംശയിക്കുന്ന ജനങ്ങളെയാണ് നമ്മളിവിടെ വളരെ വ്യക്തമായി യോഹന്നാന്റെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിൽ നമ്മൾ കണ്ടുമുട്ടുന്നത്. പക്ഷേ ഈശോ ഇവിടെ വ്യക്തമായി പറയുന്നുണ്ട്, ഈ ശരീരം ഭക്ഷിക്കാൻ പറ്റുമെന്നുള്ള ഓർമ്മപ്പെടുത്തൽ പരിശുദ്ധ കുർബാനയെ കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. അവര് കാണുന്നത് പോലുള്ളൊരു ശരീരമല്ല ഈശോ ഓർമ്മിപ്പിക്കുന്നത്, കുർബാനയാകുന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്. എന്നിട്ട് പഴയ പുറപ്പാടിന്റെ പുസ്തകത്തിലെ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിക്കുന്ന ഇസ്രായേൽ ജനത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തൽ ഇവിടെ വചനത്തിൽ കൃത്യമായിട്ടും നൽകുന്നുണ്ട്. അവിടെ അവർക്ക് മന്ന ഭക്ഷിച്ചവർ വിശന്നു, അവർക്ക് ദാഹിക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ എന്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിൽ വസിക്കുന്നു. ഈ ശരീരം ഭക്ഷിക്കുന്നവൻ ഒരിക്കലും ദാഹമോ വിശപ്പോ മരണമോ ഒന്നും അവനെ അസ്വസ്ഥമാക്കുകയില്ലെന്നുള്ളൊരു ബോധ്യമാണ് ഈ വചനം നമുക്ക് നൽകുന്നത്. പഴയ നിയമത്തിലെ മന്ന പോലല്ല കർത്താവിന്റെ തിരുശരീരം എന്ന് ഓർമ്മിപ്പിക്കുന്ന ഈശോ പരിശുദ്ധ കുർബാനയിൽ മറ്റെന്തിനേക്കാളും ബന്ധവും സ്നേഹവും ഉണ്ടാകണം, ആഴമുണ്ടാകണമെന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് നമുക്ക് നൽകുന്നത്. കർത്താവെ, മറ്റെന്തിനേക്കാളും ഉപരിയായി ഞങ്ങളുടെ വിശപ്പ് ശമിപ്പിക്കുന്ന, ഞങ്ങളുടെ ദാഹം മാറ്റുന്ന, ഞങ്ങളുടെ ആത്മാവിനെ നിത്യജീവൻ പ്രദാനം ചെയ്യുന്ന പരിശുദ്ധ കുർബാനയിൽ ആഴപ്പെടുവാനുള്ള കൃപ നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.